പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Annual Exam, അതായത് വാർഷിക പരീക്ഷയുടെ നാലാം ക്ലാസ്സിൻ്റെ ഇ വി എസ്, അതായത് എൻവയോൺമെൻറ്റൽ സയൻസ് പരിസ്ഥിതി പഠനത്തിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ, ഫസ്റ്റ് ആക്ടിവിറ്റി. ഫസ്റ്റ് ആക്ടിവിറ്റിയിൽ എന്ത് തന്നിരിക്കുന്നത്? Neelima made an album of the different art forms of India. എന്താണ്? നീലിമ ഒരു ആൽബം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു അല്ലേ? എന്തിൻ്റെയാണ്? ആ ഇന്ത്യയിലെ ഡിഫറെൻറ്റ് ആർട്സ് ഫോമിൻ്റെ, അതായത് ഡി വ്യത്യസ്തമായ കലാരൂപങ്ങളുടെ ഒരു ആൽബം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. Some pictures in the album are given below. ആ ആൽബത്തിലെ കുറച്ച് പിക്ചേഴ്സാണ് ഈ തന്നിരിക്കുന്നത്. Write the name of art form and state to which is related. ഇത് ഏത് ആർട്ട് ഫോം ആണെന്നും ഇത് ഏത് കലാരൂപമാണെന്നും ഇത് ഏത് സ്റ്റേറ്റുമായിട്ട് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണെന്നും ഇന്ത്യയിലെ ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണെന്നും നിങ്ങൾ എഴുതുക. ഇതിൽ ആദ്യം കാണുന്നത് പിക്ചർ ഏതാണെന്ന് നോക്കൂ. ആദ്യം കാണുന്നത് ഭരതനാട്യം. ഏതാണ് മക്കളെ? ഭരതനാട്യം. ഭരതനാട്യം ഏത് സ്റ്റേറ്റുമായിട്ട് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? തമിഴ്നാട്. ഏതാണ്? തമിഴ്നാടുമായി ബന്ധപ്പെട്ടതാണ്. നെക്സ്റ്റ് കാണുന്ന നോക്കൂ, ഇതേതാണ്? ആ ഇത് നമ്മുടെ സ്വന്തം ആർട്ട് ഫോമാണ് അല്ലേ? ഏതാണ്? കഥകളി. ഏതാണ് മക്കളെ? കഥകളി. അപ്പോൾ കഥകളി എവിടെ നിന്നാണ്? കേരള. ക്ലിയർ ആണോ മക്കളെ? ഇനി ബി നോക്കൂ. Neelima and her friends recite the national anthem in the school. Answer the following questions related to the national anthem. നീലിമയും അവളുടെ ഫ്രണ്ട്സും കൂടെ കൂടി സ്കൂളിൽ എന്ത് ചെയ്തു? നാഷണൽ ആന്തം റിസൈറ്റ് ചെയ്തു. ഇനി ആ നാഷണൽ ആന്തത്തെക്കുറിച്ച് നാഷണൽ ആന്തത്തെക്കുറിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് താഴെ കൊടുത്തിട്ടുണ്ട്. അതിന് ആൻസർ എഴുതാനാണ് പറഞ്ഞത്. Who wrote our national anthem? ആരാണ് നാഷണൽ ആന്തം എഴുതിയത്? ആരാ എഴുതിയത്? രവീന്ദ്രനാഥ ടാഗോർ. ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ. ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ ആണ് നാഷണൽ ആന്തം എഴുതിയത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. What time must be taken to complete the recitation of the national anthem?
നാഷണൽ ആന്തം റിസൈറ്റ് ചെയ്യാൻ, അതായത് ചൊല്ലാൻ വേണ്ടിയിട്ട് എത്ര സമയമാണ് എടുക്കുന്നത്? എത്ര സമയം വേണം? Fifty two seconds. എത്രയാണ്? ഫിഫ്റ്റി ടു സെക്കൻഡ്സ്, അമ്പത്തിരണ്ട് സെക്കൻഡ്സ് ആണ് എടുക്കുന്നത്. സി ക്വസ്റ്റ്യൻ നോക്കൂ. The pictures of national symbols are also in the album of Neelima. നീലിമയുടെ art ഫോംസിൻ്റെ സിമ്പിളും അല്ല, ആർട്ട് ഫോംസിൻ്റെ അതായത് കലാരൂപങ്ങളുടെ പിക്ചർ മാത്രമല്ല ഉള്ളൂ, പിന്നെ എന്തിൻ്റെയും കൂടി ഉണ്ട്? നാഷണൽ സിമ്പിൾസിൻ്റെ, അതായത് നമ്മുടെ ദേശീയ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്, അതിൻ്റെ ദേശീയ നാഷണൽ സിമ്പിൾസും കൂടി തന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവർ നാഷണൽ ബേർഡ്, നമ്മുടെ നാഷണൽ ബേർഡ് ഏതാണ്? നാഷണൽ ബേർഡ് എല്ലാവർക്കും അറിയാം അല്ലേ? ഏതാണ്? പീകോക്ക്. ഏതാണ് മക്കളെ? Peacock. Second one, our national flower. നമ്മുടെ നാഷണൽ ഫ്ലവർ ഏതാണ്? Lotus. Third one, our national animal. നമ്മുടെ നാഷണൽ ആനിമൽ ഏതാണ്? ഏതാണ്? ടൈഗർ. കുട്ടികളെ, നിങ്ങൾക്ക് ഒന്നാമത്തെ ആക്ടിവിറ്റി മനസ്സിലായില്ലേ? നമുക്ക് രണ്ടാമത്തെ ആക്ടിവിറ്റിയിലേക്ക് പോകാം. നോക്കൂ, Observe the picture. Which feature of air is related to each picture? Find out and write. താഴെ എന്താണ് കുറച്ച് പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് എയറിൻ്റെ ഫീച്ചർ, എയറിൻ്റെ സ്പെഷ്യാലിറ്റീസ്, ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് എഴുതേണ്ടത്. ഇതിൽ ആദ്യത്തെ പിക്ചറിൽ എന്താ കാണുന്നത്? ഒരു ബലൂൺ വീർപ്പിക്കുന്നതാണ് അല്ലേ? അപ്പം ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ആ, എയർ ഹാസ് പവർ. എയറിന് എന്തുണ്ട്? പവർ അല്ലേ? രണ്ടാമത്തേൽ നിങ്ങൾ നോക്കിയേ, രണ്ടാമത്തേൽ എന്താ കാണുന്നേ? എയറിന് എന്താണ്? ഇതാ എയർ കയറി ബലൂൺസ് ഒക്കെ പല ഷേപ്പിലായിരിക്കുന്നത്. ഒരേ ഷേപ്പിലാണോ ഇരിക്കുന്നത്? അല്ല. അപ്പൊ എയർ ഹാസ്, രണ്ടാമത്തെ പിക്ചറിൽ നമ്മൾ എന്താ മനസ്സിലാക്കുക? Air has no shape, no definite shape. Air has no definite shape. എയറിനൊരു പ്രത്യേക ഷേപ്പൊന്നും ഇല്ല. അപ്പൊ ആദ്യത്തെ എയറിന്റെ ഫീച്ചർ എന്താണ്? Air has power. രണ്ടാമത്തെ ഫീച്ചർ എന്താണ്? Air has no definite shape. എയറിന് എന്തില്ല? പ്രത്യേകിച്ചൊരു ഷേപ്പൊന്നും ഇല്ല. നമ്മൾ എന്തിലാണ് എയർ കയറുന്നത് അതിൻ്റെ ഷേപ്പ് അനുസരിച്ച് വരികയാണ് ചെയ്യുന്നത്. മൂന്നാമത് നോക്കൂ, ഒന്നാമത്തെ എന്താണ്? ആ എന്താണ്? ഒരു ഭാഗം പൊങ്ങിയിരിക്കുന്നു, ഒരു ഭാഗം താഴ്ന്നിരിക്കുന്നു അല്ലേ? അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കുക അല്ലേ? എന്താ മനസ്സിലാക്കുക? Air has weight. എന്താണ്? Air has weight. എയറിന് എന്തുണ്ട്? Weight. Air has weight. Air has weight. അടുത്തത് നോക്കൂ, നാലാമത്തെ പിക്ചറിൽ എന്താ നിങ്ങൾ കാണുക? ആ, നമ്മൾ വീട്ടിൽ നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് നമ്മൾ പുറത്തേക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കും, ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വരുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ സ്മെല്ലൊക്കെ ഫീൽ ചെയ്യും അല്ലേ? അതെന്തുകൊണ്ടാ? ആ, അതിൽ നിന്നുള്ള എയർ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാണ് അല്ലേ? അപ്പോൾ ഇവിടെയും അത് തന്നെ കാണിച്ചിരിക്കുന്നത്. ഇതാ അടച്ചു വെച്ച് തുറക്കുമ്പോൾ മുകളിലേക്ക് എന്തായി? ആ എയർ എല്ലായിടത്തേക്കും സ്പ്രെഡായി. അപ്പോൾ എയർ സ്പ്രെഡ് ഓൾ അറൗണ്ട്, ചുറ്റും പരക്കും. Air spread all around. അപ്പോൾ നാല് ഫീച്ചേഴ്സ് നമ്മളിവിടെ പഠിച്ചു എയറിനെ കുറിച്ചുള്ള. എന്തൊക്കെയാണ്? Air has power, air has power. രണ്ടാമത്തെ എയറിന്റെ പ്രത്യേകത എന്താ? Air has no definite shape. എയറിന് എന്തില്ല? ഷേപ്പില്ല, പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല. മൂന്നാമത്തേത് എന്താണ്? Air has weight. എയറിന് എന്തുണ്ട്? വെയിറ്റ് ഉണ്ട്. നാലാമത്തെയോ? Air spread all around. Air എല്ലായിടത്തോടെയും സ്പ്രെഡ് ചെയ്യും, ഇങ്ങനെ പക പക പകരും അല്ലേ? ഇനി താഴെ കൊടുത്ത് ഇത് ഓരോന്നും എടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഇത് ഓരോന്നും ഈ കോളത്തിലെടുത്ത് എഴുതണം. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. We have gained knowledge about solid, liquid and gas. അപ്പോൾ നമുക്ക് സോളിഡിനെ കുറിച്ചും ലിക്വിഡിനെ കുറിച്ചും ഗ്യാസിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? Some objects are given in the following table. Write the features of each in the blank space. നിങ്ങൾ എന്താ എഴുതണ്ടേ? ചില ഒബ്ജക്റ്റുകൾ അല്ലേ? ഈ ടേബിളിൽ അതിൻ്റെ ഫീച്ചേഴ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സോളിഡ് എന്ന് വെച്ചാൽ എന്താണ്? ഖരം അല്ലേ? ഖരം. ലിക്വിഡ് എന്ന് വെച്ചാൽ ദ്രാവകം, വെള്ളം പോലെ ഇരിക്കുന്ന സാധനങ്ങൾ അല്ലേ? ഗ്യാസ് നമ്മുടെ എയർ, മറ്റുള്ളതൊക്കെ അല്ലേ? അപ്പം ഓരോ ഈ ഇത് നോക്കൂ, ഈ ടേബിൾ കംപ്ലീറ്റ് ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ഒബ്ജക്റ്റ് ഏതാണ് തന്നിരിക്കുന്നത്? കെറോസിൻ, മണ്ണെണ്ണ അല്ലേ? മണ്ണെണ്ണയ്ക്ക് നോക്കൂ, കോമൺ ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. വെയിറ്റും ഷേപ്പും ആണ് തന്നിരിക്കുന്നത്. കെറോസിൻ ഹാസ് വെയിറ്റ്, വെയിറ്റ് ഉണ്ടെന്ന് തന്നിട്ടുണ്ട്. ഷേപ്പ് എന്താണ്? നോ ഡെഫിനിറ്റ് ഷേപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റേറ്റ് ഏതാണ്? കെറോസിൻ മണ്ണെണ്ണ എങ്ങനെ ഇരിക്കുന്നത്? ലിക്വിഡ് അല്ലേ? ദ്രാവകം പോലെയാണ് ഇരിക്കുന്നത്. അടുത്തത് സ്റ്റോൺ, കല്ല്. കല്ലിനും എന്താണ്? ഹാസ് വെയിറ്റ്, വെയിറ്റ് ഉണ്ട് അല്ലേ? Has weight. ഇനിയോ ഇതിനെന്തിനും ഡെഫിനിറ്റ് ഷേപ്പ് ഉണ്ടോ അതോ ഇല്ലയോ? ആ സോ സ്റ്റോണിന് എന്തുണ്ടാവും? ഒരു ഡെഫിനിറ്റ് ഷേപ്പ് ഉണ്ടാവും അല്ലേ? Has definite shape. Kerosene എന്തുണ്ടായിരുന്നില്ല? Shape ഉണ്ടായിരുന്നില്ല. ഇവിടെ സ്റ്റോണിന് എന്തുണ്ട്? കല്ലിനൊക്കെ എന്തുണ്ട്? ഒരു ഡെഫിനിറ്റ് ഷേപ്പ് ഉണ്ട് അല്ലേ? ഇനി ഇത് ഏത് സ്റ്റേറ്റിലായിരിക്കണേ? സ്റ്റോൺ അല്ലെങ്കിൽ അതൊക്കെ ഏത് സ്റ്റേറ്റിലായിരിക്കണേ? സോളിഡ് അല്ലേ? എന്ത് സ്റ്റേറ്റിലായിരിക്കണേ? സോളിഡ്, ഖരം, ഖരമായിട്ടാണ് ഇരിക്കുന്നത്. അടുത്തത് സ്റ്റീം, ആവി, എയർ അല്ലേ? സ്റ്റീം, ആവി, അതാണ്. വെയിറ്റ് എന്താണ്? കോമൺ ഫീച്ചർ, വെയിറ്റ് ഉണ്ടോ ഇല്ലയോ? ഉണ്ട് അല്ലേ? ഹാസ് വെയിറ്റ്, നമ്മളിപ്പോൾ മുമ്പ് പറഞ്ഞു അല്ലേ? എയറിന് എന്തുണ്ട്? വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. Has weight. ഇനി ഇതിന് ഷേപ്പ്, ഷേപ്പ് ഉണ്ടോ? നോ ഷേപ്പ്, ഷേപ്പ് ഇല്ല. ഇത് ഏത് സ്റ്റേറ്റിലിരിക്കുന്നേ? ഏതവസ്ഥയിലാണ്? ഗ്യാസ് അല്ലേ?
വാതക അവസ്ഥയിലാണ് ഇരിക്കുന്നത്. വാതകം, ഗ്യാസാണ് അല്ലേ? മനസ്സിലായോ? ഇനി which is the fourth state of matter? Put tick mark. ഇതിലൊരു ഫോർത്ത് സ്റ്റേറ്റും കൂടെ ഉണ്ട്, അതിൻ്റെ പേരെന്താണ്? ഗ്യാസ് എന്നാണോ, പ്ലാസ്മ എന്നാണോ, ലിക്വിഡാണോ, സോളിഡാണോ? ഏതാണ്? ലിക്വിഡും സോളിഡും ഗ്യാസും നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പം ഇനി നാലാമത്തെ വേറൊരെണ്ണം ഏതായിരിക്കും? അത് പ്ലാസ്മ ആയിരിക്കും അല്ലേ? മൂന്നെണ്ണത്തെക്കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞിരുന്നു. സോളിഡും ലിക്വിഡും ഗ്യാസും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കൂടാതെയുള്ള മറ്റൊരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഏതാണ്? ആ ഏതാണ്? പ്ലാസ്മ. ഏതാണ് മക്കളെ? പ്ലാസ്മ. മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. Radhika and her friends found the names of some plants as per the instruction of the teacher. The name of plants found by them are given below. രാധികയും അവളുടെ ഫ്രണ്ട്സും കണ്ടെത്തിയിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സുകളുടെ പേരാണ് തന്നിരിക്കുന്നത്. ഏതൊക്കെയാണ്? Coconut tree, mango tree, teak tree, arecanut plant, banyan tree, paddy plant, jackfruit tree, bamboo plant. ഇത്രയാണ് തന്നിരിക്കുന്നത്. ഇതിന് എ ക്വസ്റ്റ്യൻ നോക്കൂ. Classify the above plants on the basis of their root system. ഇതിൻ്റെ റൂട്ട് സിസ്റ്റം അനുസരിച്ച് ഇതിനെ ക്ലാസിഫൈ ചെയ്യാനാണ് പറയണത്. അപ്പോൾ റൂസ് റൂട്ട് സിസ്റ്റം രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ടാപ്പ് റൂട്ട് സിസ്റ്റവും പിന്നെന്താണ് ഫൈബ്രസ് റൂട്ട് സിസ്റ്റവും. ഏതാണ്? ടാപ്പ് റൂട്ടും ഫൈബ്രസ് റൂട്ടും. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മളിതിനെ ക്ലാസിഫൈ ചെയ്യാൻ. അപ്പം മുകളിലെ ഹെഡിങ് നിങ്ങൾ എന്താ കൊടുക്കുന്നത്? ടാപ്പ് റൂട്ട്, അടുത്തത് ഫൈബ്രസ് റൂട്ട്, ഫൈബ്രസ് റൂട്ട്. ഇനി നോക്കൂ, ടാപ്പ് റൂട്ടിൽ ടാപ്പ് റൂട്ടിൽ ഇതിൽ വരുന്ന ഇത് ഏതൊക്കെയാണെന്ന് നോക്കൂ. ഏതൊക്കെയാണ് ടാപ്പ് റൂട്ടിൽ വരിക? ആ ടാപ്പ് റൂട്ടിൽ മാംഗോ ട്രീ, മാംഗോ ട്രീ, അടുത്തത് ഏതാണ്? തേക്ക് അല്ലേ? തേക്ക് ട്രീ. പിന്നെ banyan tree, banyan tree, jackfruit tree, jack tree. അടുത്ത ഫൈബ്രസ് റൂട്ട്, നാരുകൾ പോലെ ഇങ്ങനെ കാണപ്പെടുന്നത് അല്ലേ? അത് ഏതൊക്കെയാണ്? കോക്കനട്ട് ട്രീ, അരേക്കനട്ട് ട്രീ, അടുത്തത് പാഡി പ്ലാന്റ്. അതിൻ്റെയൊക്കെ റൂട്ട് ശ്രദ്ധിച്ചിട്ടില്ലേ? അതിൻ്റെ നാരുകൾ പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും ഒറ്റ ഇത് അല്ലേ? പിന്നെ ബാംബൂ ട്രീ, ബാംബൂ പ്ലാന്റ്. ഏതാണ്? Bamboo plant.
ഇത്ര ഇങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യേണ്ടത്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. Radhika planted some pea seeds in coconut shell. All the seeds sprouted after some days. She was very happy. Which part come first from a germinating germinating seed? അതായത് രാധിക എന്ത് ചെയ്തു? ഒരു പീ സീഡിനെ, അതായത് ഒരു പയർ വിത്ത് ഒരു കോക്കനട്ട് ഷെല്ലിൽ, ഒരു ഒരു ചിരട്ടയിൽ എന്തിന് വളരാൻ വേണ്ടിയിട്ട് വച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് മുളച്ചു. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഈ പയർ ചെടി നട്ടതിൽ മുളച്ച് വന്ന ആദ്യത്തെ ഭാഗം ജെർമിനേറ്റിംഗ് സീഡിൻ്റെ ഫസ്റ്റ് ഫോം ഏതായിരിക്കും, അല്ലെങ്കിൽ ഏത് പാർട്ടായിരിക്കും ആദ്യം മുളച്ച് വന്നിട്ടുണ്ടാവുക? നമ്മൾ പഠിക്കുന്നുണ്ട്, ആദ്യം മുളയ്ക്കുന്നത് ഏതാണ്? റാഡിക്കിൾ. ആ മുള വരുന്നത് നമ്മൾ എന്താ പറയണത്? റാഡിക്കിൾ. എന്താണ്? Radicle. C question. Seeing a germinating seed, I can't tell whether it is a monocotyledonous or dicotyledonous plant, said Deepu. What about you? Complete the word wheel. അപ്പോൾ നമ്മൾ മോട്ടോ ഇവിടെ എന്താ തന്നിരിക്കുന്നത്? ഒരു എന്താണ് മോണോകോട്ടിലിഡൻസ് പ്ലാന്റിൽ വരുന്നത് ഏതൊക്കെയാണ്? പാഡി പ്ലാന്റ്, പാഡി പ്ലാന്റ്, പിന്നെ ഏതൊക്കെയാണ്? മെയ്സ് അല്ലേ, മെയ്സ് പ്ലാന്റ്. പിന്നെ ഏതാണ്? വീറ്റ്. ഒറ്റ കോട്ടിലിടനെ കാണുള്ളൂ, മോണോകോട്ടിലിൽ ഒറ്റ കോട്ടിലിടനെ കാണുള്ളൂ. വീറ്റ് പ്ലാന്റ് അങ്ങനെയുള്ളതിൻ്റെയാണ് എഴുതേണ്ടത്. പിന്നെ ഏതാണ്? അരേക്കനട്ട് ട്രീ. ഏതാണ്? അരേക്കനട്ട് ട്രീ. അതുപോലെ ഡൈക്കോട്ടിലിഡൻ, രണ്ട് കോട്ടിലിഡൻസ് കാണുന്നത്, അതിന് എക്സാമ്പിളുകൾ ഏതൊക്കെയാണ്? ബീൻസ് പ്ലാന്റ്, അടുത്തത് ഏതാ? Cashew tree, pea plant. Pea plant ഒക്കെ എന്താണ്? ഡൈക്കോട്ടിലിഡൻ ആണ്, രണ്ട് കോട്ടിലിഡൻസ് ഉണ്ട് അല്ലേ, നിങ്ങൾക്ക് അറിയാൻ പറ്റും. അടുത്തത് എന്താണ്? Tamarind plant, tamarind plant. ഇതൊക്കെയാണ് എന്ത്? ഡൈക്കോട്ടിലിഡൻസ് പ്ലാന്റ്, രണ്ട് കോട്ടിലിഡൻ ഉള്ളത്. മോണോകോട്ടിലിഡൻ എന്ന് പറഞ്ഞാൽ ഒരു കോട്ടിലിഡൻ ഉള്ളത്, ഡൈക്കോട്ടിലിഡൻസ് എന്ന് വെച്ചാൽ രണ്ട് കോട്ടിലിഡൻസ് ഉള്ളത്. നമുക്ക് ആക്ടിവിറ്റി ഫോറിലേക്ക് പോയാലോ? നോക്കൂ, we grow birds in our houses for different purpose. Can you suggest the birds that satisfy the needs of the following? ഇവിടുത്തെ കുറച്ച് കുട്ടികൾ തന്നിട്ടുണ്ട്, അവർക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട് അല്ലേ? അപ്പോൾ അവരുടെ ആവശ്യങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന, അതായത് തൃപ്തിപ്പെടുത്തുന്ന ഏതൊക്കെ ബേർഡ്സിനെയാണ് അവർ വളർത്തേണ്ടത് അവരുടെ വീട്ടിൽ എന്നാണ് നമ്മൾ പറയേണ്ടത്. ആദ്യം ഉണ്ണിയുടെ ഒരാഗ്രഹം നമുക്ക് ഉണ്ണിയുടെ നമുക്ക് നോക്കാം. I need two birds. എനിക്ക് എന്തുണ്ട്? എനിക്ക് രണ്ട് ബേർഡ്സിന് ആവശ്യമുണ്ട്. That give egg. അതെന്ത് തന്നെയാവണം? എഗ്ഗ് തരുന്നതാണ്. അപ്പോൾ എഗ്ഗ് തരുന്ന രണ്ട് ബേർഡ്സിൻ്റെ പേര് എഴുതാം. എഗ്ഗ് തരുന്ന രണ്ട് ബേർഡ്സ് നമുക്ക് എഴുതാം. ഏതാണ്? ഹെന്ന്, ഡക്ക് അല്ലേ? ഇനി മായയുടെ ആഗ്രഹം നോക്കൂ. I need one bird that can be grown as a pet. എനിക്കൊരു കിളീനെ മതി, ഒരു ബേർഡിനെ മതി. പക്ഷെ അതിനെ എന്തായിട്ട് വളർത്താനാണ്? പെറ്റായിട്ട് വളർത്താനാണ്. അപ്പോൾ പെറ്റായിട്ട് നമ്മൾ വളർത്താറുള്ള ഒരു ബേർഡിൻ്റെ പേര് എഴുതുക, പാരറ്റ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ പെറ്റായിട്ട് വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ബേർഡിൻ്റെ പേര് എഴുതുക. ഇനി ടിൻറ്റു, ടിൻറ്റുവിന് ആവശ്യം I need two birds. എനിക്ക് എന്താണ്? രണ്ട് ബേർഡ്സിന് വേണം. That can provide meat. ആ അത് മീറ്റ് തരുന്നതാവണം. മീറ്റ് തരുന്നതിൽ നമുക്ക് ഹെന്നും ഡക്കും വേണമെങ്കിൽ എഴുതാം അല്ലേ? അത് കൂടാതെയും ഉണ്ട് അല്ലേ കാട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീറ്റ് തരുന്ന രണ്ട് ബേർഡ്സിൻ്റെ പേരിൽ ബേർഡ്സിൻ്റെ പേര് എഴുതിയാൽ മതി. ഡക്ക്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എഴുതാം കേട്ടോ. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. Which bird is the picture? ഈ ബേ ഇതിൽ കാണുന്ന ബേർഡ് ഏതാണ്? ഏത് ബേർഡാണെന്നാണ് എഴുതേണ്ടത്. ഇത് ഏത് ബേർഡാണ്? ഈഗിൾ. ഏത് ബേർഡാണ്? ഈഗിളാണ്. Write two adaptation of the bird that help to catch the prey. ആ ഇത് ഇരേനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന, ഇതിനെ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് അഡാപ്റ്റേഷൻസ് ഏതൊക്കെയാണ് നോക്കൂ. ഇതിന് എന്തുണ്ട്? ഷാർപ്പ് ബീക്കാണ് അല്ലേ? അപ്പൊ ഷാർപ്പ് ആൻഡ് പോയിന്റഡ് ബീക്ക് അല്ലേ? ഒന്ന് എന്താണ് നമുക്ക് എഴുതാം, ഷാർപ്പ് ആൻഡ് പോയിന്റഡ് ബീക്ക്. അതിൻ്റെ ചുണ്ടുകളുടെ പ്രത്യേകത നല്ല കൂർത്ത ചുണ്ടുകളാണ് അല്ലേ? Sharp and pointed beak. പിന്നെയോ പിന്നെ അവർക്കിങ്ങനെ കൊത്തിയെടുത്ത് കൊണ്ടുവന്ന് അതിനെ എരേനെ തന്നെ പിടിച്ച് പൊക്കിക്കൊണ്ട് പോകാനായിട്ട് അവരുടെ ക്ലോസ് അല്ലേ? അതായത് അവരുടെ കൈകൾ നല്ല ദാ ഇത് കണ്ടോ, the sharp and the sharp and curved claws ആണ് അല്ലേ? ഷാർപ്പ് ആൻഡ് കർവ്ഡ് ക്ലോസ്. അവർക്ക് പിടിച്ചിട്ട് എരനെ പിടിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോവാ അല്ലേ? ഇനി സി ക്വസ്റ്റ്യൻ നോക്കൂ. Find out the birds with the following peculiarities and write. താഴെ കൊടുത്തിരിക്കുന്ന എന്താണ് കുറച്ച് പെക്യുലാരിറ്റീസ് തന്നിട്ടുണ്ട്, അത് ഏത് ബേർഡ്സിൻ്റെ ആണെന്ന് എഴുതുക. താഴെ താഴെ പറയുന്ന ഫീച്ചേഴ്സ് താഴെ പറയുന്ന ഫീച്ചേഴ്സ് ഏത് ബേർഡ്സിൻ്റെ ആണെന്ന് എഴുതുക. A bird that doesn't make nest to lay egg. ആ കൂടുണ്ടാക്കാത്ത ബേർഡ്, അതായത് എഗ്ഗ് മുട്ട ഇടാനൊന്നും കൂടുണ്ടാക്കാത്ത ബേർഡ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മളെപ്പോഴും പഠിക്കണതാണ്, അതാണ് കുക്കു അല്ലേ? ബി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. The bird that cleans the surrounding of our house. നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുന്നത്, ആ വേസ്റ്റൊക്കെ തിന്നിട്ട് വൃത്തിയാക്കുന്നത് ആളാരാണ്? ക്രോ, കാക്ക. A bird that cannot fly, പറക്കാൻ കഴിയാത്തൊരു ബേർഡ്. പറക്കാൻ കഴിയാത്ത ബേർഡ് ഏതാണ്? ഓസ്ട്രിച്ച്. ഏതാണ് മക്കളെ? ഓസ്ട്രിച്ച്. ക്ലിയർ ആയോ?
Activity five നോക്കാം. ആക്ടിവിറ്റി ഫൈവ് നോക്കി. What is the name of this instrument? ഈ കാണുന്ന ഇൻസ്ട്രുമെന്റ് എന്താണ്? ആ, ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? എന്താണ്? വടക്ക് നോക്കി യന്ത്രം അല്ലേ? അല്ലെങ്കിൽ മറൈനേഴ്സ് കോമ്പസ്. എന്താണ് നാവികർ ഉപയോഗിക്കുന്ന the mariners compass? Mariners compass, mariners compass ആണ്. Write the structure and uses of this instrument. ഈ ഇൻസ്ട്രുമെന്റിന്റെ സ്ട്രക്ചറും യൂസസും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ യൂസ് എന്താണ്? It is used to എന്താണ്? It is used to find find out direction. Find out the direction. Directions, ദിശ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിക്കാറ്? Direction. It is used to find out the direction. Direction മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കാറ്. പിന്നെ ഇതിന്റെ സ്ട്രക്ചർ എന്ത് പറ? There is a needle. ഇതിലെന്തുണ്ട്? There is a needle. ഒരു നീഡിൽ ഉണ്ട് അല്ലേ? ഈ നീഡിൽ എവിടെ ഇട്ടിരിക്കുന്നത്? Fixed at the fixed at the middle of middle middle of the instrument, fixed at the middle. അപ്പം there is a needle. ഒരു നീഡിൽ ഉണ്ട്. അതെവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്? ഫിക്സ്ഡ് അറ്റ് the middle, മിഡിലായിട്ടാണ് fix ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് എപ്പോഴും ഇൻഡിക്കേറ്റ് ഇൻഡിക്കേറ്റ് ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താണ്? It indicate only the north south direction. North south directions ആണ്. പിന്നെയോ ഈ നോർത്ത് സൗത്ത് ഡയറക്ഷൻസ് നമ്മൾ ഏത് ഇതിലാണ് മാർക്ക് ചെയ്യുന്നത്? ഈ ഡയറക്ഷൻസ് എങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്? ആ the direction the direction are marked using alphabets using the alphabets alphabets N, S, E and W. നമ്മൾ നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് എന്നുള്ളത് നമ്മൾ എൻ എസ് ഇ ഡബ്ല്യു എന്ന രീതിയിലാണ് ഈ ആൽഫബറ്റ്സിനെ നമ്മൾ അല്ല ഈ ഇതിനെ എഴുതാറ്. ഡയറക്ഷൻ മാർക്ക് ചെയ്യുന്നത് എൻ എസ് ഇ ഡബ്ല്യു എന്നാണ്, നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്. അപ്പോൾ ഇതിൽ പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് ഈ കോമ്പസിന്റെ പ്രത്യേകത? യൂസസ് എന്തൊക്കെയാണ്? എന്തൊക്കെ use? It is used to find out the direction. നമുക്ക് ദിശ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ദിശ അറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഡയറക്ഷൻ അറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. There is a middle. There is a needle. ഇവിടെ എന്തുണ്ട്? ഒരു നീഡിലുണ്ട്. അതെവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്? ഫിക്സ്ഡ് അറ്റ് മിഡിൽ അല്ലെങ്കിൽ ഫിക്സ്ഡ് അറ്റ് സെൻറ്റർ. നടുക്കായിട്ടാണ്, മിഡിലായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ആ നീഡിലിനെ ഫിക്സ് ചെയ്ത് വച്ചിരിക്കുന്നത്. It indicate only north south direction. ഇതെന്തിനെ ഇത് ചെയ്യുന്നത്? നോർത്ത് സൗത്ത് ഡയറക്ഷൻസിനെയാണ്. The directions are marked using, ഈ ഡയറക്ഷൻസ് മാർക്ക് ചെയ്തിരിക്കുന്നത് ആൽഫ ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ഉപയോഗിച്ചിട്ടാണ്. ഏതൊക്കെയാണ്? N, S, E and W. North, south, east and west. പിന്നെയും നിങ്ങൾക്ക് എഴുതാൻ പറ്റും on the frame of the instrument, on the frame of the instrument. പിന്നെ നമുക്ക് എന്താണ് ഇത് എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത്? നമുക്ക് സണ്ണില്ലാത്ത സമയത്തും എന്താണ് ഡയറക്ഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഈ ഇൻസ്ട്രുമെൻറ്റ് ഹെൽപ്പ് ചെയ്യുന്നത്. സണ്ണിൻ സണ്ണ് ഇല്ലാത്ത സമയത്ത്, സണ്ണെ കാണാൻ കഴിയാത്ത സമയത്ത് നമുക്ക് ഈ നീഡിൽ വെച്ചിട്ട് നമുക്ക് ഡയറക്ഷൻസ് അറിയാനായിട്ട് സാധിക്കും. ഇനി സി ക്വസ്റ്റ്യൻ നോക്കൂ. Examine the map and answer the following question. ആ ഒരു കേരളത്തിൻ്റെ മാപ്പാണ് തന്നിരിക്കുന്നത്. ഇത് നോക്കി താഴെയുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. What is the length of coast line of Kerala? കേരളത്തിലെ കോസ്റ്റ് ലൈൻ്റെ തീരപ്രദേശങ്ങളുടെ, what is the length of the coast line of Kerala? Length എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. കോസ്റ്റ് ലൈൻ്റെ ലെങ്ത് എത്രയാണ്? എത്രയാണ്? അഞ്ഞൂറ്റി എൺപത്തഞ്ച് kilometre, five hundred and eighty five kilometre. അഞ്ഞൂറ്റി എൺപത്തഞ്ച് കിലോമീറ്ററാണ് കോസ്റ്റ് ലൈൻ്റെ ലെങ്ത് കേരളത്തിൻ്റെ. The district that lies on the north side of the Kottayam. കോട്ടയത്തിൻ്റെ north സൈഡിൽ, കോട്ടയം എവിടെയാണ് കാണുന്നതെന്ന് നോക്കൂ. ദാ കോട്ടയം, കോട്ടയത്തിൻ്റെ നോർത്ത് സൈഡിൽ ഏതാണ് കാണുന്നത്? കോട്ടയത്തിൻ്റെ നോർത്ത് സൈഡിൽ കാണുന്നത് ഏതാണ്? കോട്ടയത്തിൻ്റെ നോർത്ത് സൈഡിൽ കാണുന്നത് the district that lies on the north side of the Kottayam ഏതാണ്? എറണാകുളം. ഏതാണ്? എറണാകുളം. Write the names of two bird sanctuaries in Kerala. കേരളത്തിൽ കാണുന്ന രണ്ട് ബേർഡ് സാഞ്ചുറി, പക്ഷി സങ്കേതങ്ങളുടെ പേരെഴുതുക. ഏതൊക്കെയാണ്? തട്ടേക്കാട്, തട്ടേക്കാട്, പിന്നെ ഏതാണ്? കുമരകം. ആക്ടിവിറ്റി സിക്സ് നോക്കിയാലോ മക്കളെ? മക്കൾ നോക്കൂ, ഇതാ ഇവിടെ കുറച്ച് പിക്ചേഴ്സ് തന്നിട്ടുണ്ട് അല്ലേ? The pictures of communication devices in the house of Appu are given below. അപ്പുവിൻ്റെ വീട്ടിലെ കുറച്ച് കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ്, വിനിമയ ഉപ ഉപകരണങ്ങളാണ് തന്നിരിക്കുന്നത്. Find out the communication device used for each of the purpose shown below. താഴെ തന്നിരിക്കുന്നതിൽ ഓരോ പർപ്പസിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഇതിലേത് ഏതാണെന്ന്, അപ്പുവിൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കാനാണ് ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്. താഴെ ചോദിച്ചിരിക്കുന്ന ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Which device can be used by Appu to share the matters of his school? Appu അവൻ്റെ സ്കൂളിലെ മാറ്റേഴ്സ് ഷെയർ ചെയ്യാൻ, സ്കൂളിലെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഉപയോഗിക്കുന്നത്? എന്താ ഉപയോഗിക്കുന്നത്? ആ നമ്മളിപ്പോൾ സുലഭമായി ഉപയോഗിക്കുന്ന സാധനം അല്ലേ? എല്ലാവരും ഉപയോഗിക്കുന്ന സാധനം എന്താണ്? Mobile phone. എന്താണ്? Mobile phone. ഇനി Appu's brother wants to see cricket match between India and England. Which device can be used for it? അപ്പുവിൻ്റെ ചേട്ടൻ എന്ത് കാണാനാണ് ഇഷ്ടം? ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിലുള്ള ക്രിക്കറ്റ് കളി കാണാനാണ്. അപ്പോൾ ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടിയിട്ട് എന്തായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക? ആ ടി വി അല്ലേ? ടി വി ഓർ എന്താണ്? ടെലിവിഷൻ. ടി വി എന്നോ ടെലിവിഷൻ എന്നോ നിങ്ങൾക്ക് എടുത്ത് എഴുതാം. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Appu's grandpa like to hear the news and entertainment program. അപ്പുവിൻ്റെ grand pack എന്താണ് ആഗ്രഹം? ആ എന്റർടൈൻമെന്റ് പ്രോഗ്രാംസും ന്യൂസും കേൾക്കാനാണ് ആഗ്രഹം. അപ്പോൾ which device can he use? അദ്ദേഹം ഏത് ഡിവൈസ് ആയിരിക്കും കേൾക്കാൻ വേണ്ടി അദ്ദേഹം ഏത് ഡിവൈസ് ആയിരിക്കും ഉപയോഗിക്കുക? റേഡിയോ. റേഡിയോ ഇപ്പോഴത്തെ കാലത്തൊക്കെ കുറവാണല്ലേ? വളരെ ചുരുക്കം ആളുകളാണ് ഇതൊക്കെ കാണുന്നുള്ളൂ. പണ്ട് കാലത്താണ് ഇത് റേഡിയോ ധാരാളമായി ആൾക്കാർ കേൾക്കുമായിരുന്നു. ഇപ്പം ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ കാണാതെയായിട്ട് ഇരി കാണാ കാണൽ കുറവാണ് അല്ലേ? അപ്പോൾ പക്ഷെ ഇവിടെ അപ്പുവിൻ്റെ വീട്ടിൽ ഗ്രാൻഡ് പ യൂസ് ചെയ്യുന്നത് എന്തായിരിക്കും? റേഡിയോ. ഇനി Appu sister like to read newspaper news and other matters. Which device can he she use? അപ്പുവിൻ്റെ സിസ്റ്ററിന് എന്താണ് ആഗ്രഹം? ന്യൂസും മറ്റുള്ള കാര്യങ്ങളും വായിക്കാനാണ് ഇഷ്ടം. അപ്പോൾ which device can she use? ആ അതാ ഇവിടെ എന്താ കൊടുത്തിരിക്കുന്നത്? കുറേ ന്യൂസ് പേപ്പറുകളുടെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ന്യൂസ് വായിക്കാൻ ഇഷ്ടത്തിന് അവരേതായിരിക്കും കാണുന്ന എടുക്കുന്നുണ്ടാവുക? അപ്പുവിൻ്റെ സിസ്റ്ററിന് ഇഷ്ടം ന്യൂസ് പേപ്പർ വായിക്കാനായിരിക്കും അല്ലേ? ന്യൂസും മറ്റുള്ള കാര്യങ്ങളും അറിയാൻ വേണ്ടി അപ്പുവിൻ്റെ സിസ്റ്റർ ന്യൂസ് പേപ്പറിനെ ആയിരിക്കും ആശ്രയിക്കുന്നുണ്ടാവുക. അപ്പം ന്യൂസ് പേപ്പർ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബി ക്വസ്റ്റ്യൻ നോക്കിയാലോ? Appu's grandpa told Appu about the communication system of the past. Classify the following communication device suitably in the given table. അപ്പുവിൻ്റെ grand പാ അവന് അവർ പണ്ട് കാലത്ത് ഉപയോഗിച്ചു കൊണ്ടിരുന്ന കമ്മ്യൂണിക്കേഷൻ ഡിവൈസസിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങളിതിൽ ഈ താഴെ കൊടുത്തിരിക്കുന്ന കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ ഡിവൈസസിനെ ക്ലാസിഫൈ ചെയ്യണം. എങ്ങനെയാണ്? Communication devices of the past, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നത് മോഡേൺ കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ്? എക്സ്ചേഞ്ചിങ് മെസ്സേജ് ബൈ ദോത്തൻ, അത് എന്താണ്? പാസ്റ്റിലാണ്. നമ്മൾ പാസ്റ്റിൻ്റെ ഭാഗത്ത് അത് എഴുതണം. ടെലിവിഷനോ മോഡേൺ, മോഡേൺ ആണ് അല്ലേ? മോഡേൺ കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ് ആണ്.
അഞ്ചലൊട്ടകാ അഞ്ചലോട്ടക്കാരൻ, അത് ഏതാണ്? Past. Communication devices of the past ആണ്. മൊബൈൽ ഫോണ് എന്താണ്? മോഡേൺ ആണ്. ഫാക്സും എന്താണ്? മോഡേൺ അല്ലേ? Exchanging message by using pigeon. പീജിയൻസിനെ കാലിൽ കെട്ടിയിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്തു നിന്ന് മറ്റു സ്ഥലത്തേക്ക് സന്ദേശങ്ങൾ എഴുതി അയച്ചു കൊണ്ടിരുന്നത് അല്ലേ? അത് പാസ്റ്റ്, പണ്ടത്തെ ആയിരുന്നു. പിന്നെ ന്യൂസ് പേപ്പർ എന്താണ്? ന്യൂസ് പേപ്പർ നമുക്ക് മോഡേൺ എന്ന് പറയാം. മോഡേൺ, പെരുമ്പറ, പെരുമ്പറ പാസ്റ്റാണ് അല്ലേ? അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ് ഓഫ് the പാസ്റ്റിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ എഴുതുക. മോ മോഡേൺ കമ്മ്യൂണിക്കേഷൻ ഡിവൈസസിൽ മറ്റുള്ളത് എഴുതുക. ഇനി Appu reads the newspapers every day. What about you? Write the names of two Malayalam newspaper. എന്താ പറഞ്ഞിരിക്കുന്നത്? ആ അപ്പു എല്ലാ ദിവസവും എന്ത് വായിക്കും? ന്യൂസ് പേപ്പർ വായിക്കും. നിങ്ങളോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ write the names of two Malayalam newspaper. നിങ്ങൾ വായിക്കുന്ന രണ്ട് ന്യൂസ് പേപ്പറുകളുടെ പേര് എഴുതാൻ. ഇതാ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, ഇതിൽ തന്നിട്ടുണ്ടല്ലേ? ഇതാ മാധ്യമം, മാതൃഭൂമി, പിന്നെന്താണ് ദേശാഭിമാനി, മലയാള മനോരമ. അങ്ങനെ ഏത് ഇതിൻ്റെ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം അല്ലേ? ആ ക്വസ്റ്റ്യനിൽ തന്നെ നമുക്ക് അതിനകത്തുനിന്ന് ആൻസർ എടുത്ത് എഴുതാം അല്ലേ? മലയാള മനോരമ, മാതൃഭൂമി, മാതൃഭൂമി, മാധ്യമം. മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ നോക്കിയെടുത്ത് എഴുതാം ന്യൂസ് പേപ്പറുകളുടെ പേരുകൾ. മനസ്സിലായോ? അപ്പോൾ മക്കളെ, ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഇ വി എസ് പരിസര പഠനവുമായി ബന്ധപ്പെട്ട മോഡൽ ക്വസ്റ്റ്യൻസ് ഉള്ളത്. അപ്പോൾ മക്കളെല്ലാവരും എക്സാമിന് വേണ്ടി നന്നായി പഠിക്കുക. അപ്പോൾ എല്ലാവരും ഓൾ the best. അത് മാത്രമല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Then see again. Thank you.